ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kerala Police Department Special Branch Assistant റിക്രൂട്ട്മെന്റിന് കേരള P S C വിജ്ഞാപനം ഇറക്കിയിരിക്കുന്നു. കേരളത്തിലുടനീളം വിവിധ പോലീസ് ഡിവിഷനുകളിലായിട്ട് നിരവധി ഒഴിവുകളാണുള്ളത്. താല്പര്യമുള്ളവർ ജൂൺ നാലിന് മുൻപായിട്ട് ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ടതുണ്ട്. ഇത് Kerala Police Service Special Branch Assistant S B C I D recruitment ആണ്. കേരള പി എസ് സി നടത്തുന്ന നേരിട്ടുള്ള നിയമനവും. പതിനെട്ട് വയസ്സിനും മുപ്പത്തിയാറ് വയസ്സിനുമിടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും രണ്ട് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ് രൂപ മുതൽ അറുപത്താറായിരത്തി എണ്ണൂറ് രൂപ വരെയാണ് ശമ്പളം. പുറമെ മറ്റ് ആനുകൂല്യങ്ങളും പെൻഷനും ലഭ്യമാകും. യോഗ്യത എന്താണെന്ന് നോക്കാം. അംഗീകൃത യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ ഡിഗ്രി നേടിയിരിക്കണം. നിയമനം ലഭിച്ചാൽ ആദ്യത്തെ മൂന്ന് വർഷത്തെ സേവനത്തിനിടയിൽ ആകെ രണ്ട് വർഷക്കാലം പ്രൊബേഷനായിരിക്കും. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ കേരള പി എസ് സിയുടെ ഔദ്യോഗികമായിട്ടുള്ള വെബ്സൈറ്റ് സന്ദർശിച്ച് ഒറ്റത്തവണ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുക. ശേഷം യൂസർ I ഡിയും പാസ്വേഡും നൽകി പ്രൊഫൈൽ ലോഗിൻ ചെയ്യുക. ശേഷം കാറ്റഗറി നമ്പർ തിരഞ്ഞെടുത്ത് അപേക്ഷ നൽകുക. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.